1-ാം തീയതിയോടുകൂടി മാനന്തവാടി നിയോജക മണ്ഡലം ഔദ്യോഗികമായിട്ട് പുറത്താവും. പിന്നെ ഈ സംഘടനയെ നയിക്കാനും ആരും ഉണ്ടാവില്ല, ആർക്കും താല്പര്യം ഉണ്ടാവില്ല. ഇപ്പൊ എന്നാ ഞാനടക്കമുള്ള ആളുകൾ നിലവിൽ രാജി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടിമയായിട്ട് ജീവിക്കുകയാണെന്ന് ഇവിടെ ആൺകുട്ടികളെ കിട്ടൂല, നട്ടലുള്ള പണയം വെച്ചവന്മാരെ കിട്ടുമായിരിക്കും. അന്നത്തെ
സുഹൃത്തുക്കളെ, നമ്മുടെ നാട്ടിലൊരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ ഞാൻ വളരെ കൃത്യമായിട്ടുള്ള നിരീക്ഷണം പറയുന്ന, ആർക്കെങ്കിലും എതിർപ്പുണ്ടെങ്കിൽ പറയാം. നമ്മുടെ നാട്ടിൽ ഒരു ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ DYFI അല്ലെങ്കിൽ CPM എന്ന് പറയുന്ന അവരൊക്കെ ചെയ്യുന്നൊരു പരിപാടി നമ്മൾ പലപ്പോഴും കണ്ടിട്ടുള്ളത്, അവർ കൂട്ടമായിട്ടാണ്ട് ഇറങ്ങും. ഒരുപക്ഷെ ബക്കറ്റൊക്കെ ഇട്ട് ഇറങ്ങുണ്ടാവും. അതിനൊക്കെ വിമർശിക്കുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അവർ കൃത്യമായിട്ട് അവരിറങ്ങുന്നു, അവർ പിരിവ് നടത്തും, അല്ലെങ്കിൽ അവർ വീട്ടിൽ നിന്നൊക്കെ കിട്ടുന്ന സ്ക്രാപ്പുകളും മറ്റൊക്കെ ഈ പത്രങ്ങളും വേസ്റ്റുകളൊക്കെ പറക്കി കൊണ്ടുപോകും. അതൊക്കെ പറക്കി കൊണ്ടുപോയിട്ട് വിറ്റിട്ട് ആ പണം കൊണ്ടുപോയിട്ട് ദുരിതാശ്വാസ നിധിയിലേക്ക് അടയ്ക്കുകയോ, അല്ലെങ്കിൽ അവർ തന്നെ നേരിട്ടിട്ട് ആരാണ് ആ ദുരന്ത ബാധിതർ അവർക്ക് വീട് വെച്ചു കൊടുക്കുക, അല്ലെങ്കിൽ അവർക്ക് ധനസഹായം ചെയ്യുകയോ അവർ കൃത്യമായിട്ട് ചെയ്യും. അത് നമുക്ക് ഓഡിറ്റ് ചെയ്യാൻ കഴിയുന്നുള്ളതാണ്. കൃത്യമായിട്ട് ഇത്രയാണ് ഞങ്ങൾക്ക് കിട്ടിയത്, അതവർ പ്രഖ്യാപിക്കും. അവർ സോഷ്യൽ മീഡിയയിൽ അത് കൃത്യമായിട്ട് പ്രഖ്യാപിക്കും. അങ്ങനെ അത് കൃത്യമായിട്ട് ഇത്ര കിട്ടി, ഇത്ര ഞങ്ങൾ ചെലവഴിച്ചു, ഇത്ര ആളുകൾക്ക് കിട്ടി എന്ന് കൃത്യമായിട്ട് നമ്മുടെ മുമ്പിലേക്ക് അറിയും. എന്നാൽ അതേസമയം രസകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതേ പരിപാടി congress ഉം ചെയ്യാറുണ്ട്. പക്ഷെ congress ചെയ്യാറുള്ള പരിപാടി ദുരിതം ഉണ്ടാവുക, പിരിക്കുക, മുക്കുക എന്നുള്ളതാണ്. അത് നേതൃത്വം കൊടുക്കാൻ മിക്കവാറും ഒരു നേതാവ് ഉണ്ടായിരിക്കും. ഈ നേതാവിന്റെ കീഴിൽ മറ്റുള്ളവരൊക്കെ പറഞ്ഞനുസരിക്കണം. ഈ പ്രശ്നം ഉണ്ടാവുന്ന ആൾക്കാർക്കൊക്കെ ചിലപ്പോൾ ചെറിയ ചെറിയ തുക കൊടുക്കുന്നുണ്ടാവും. ഇപ്പൊ കേൾക്കുന്നൊരു വാർത്ത നിങ്ങൾക്ക് തുടക്കത്തിൽ കേട്ടത് സംഗതി ഗംഭീര പ്രശ്നമായി. ഇത് നടക്കുന്നത് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ VS Achuthanandan മരണപ്പെട്ട ആ ഒരു ദിവസങ്ങളിലാണ് ഇങ്ങനത്തെ ഒരു ചർച്ച, ഇങ്ങനത്തെ ഒരു പ്രശ്നം ഉണ്ടായത്. Rahul മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ അവിടുത്തെ അണികളൊക്കെ വന്നിട്ടുണ്ട്. ഓന്റെ അടിമയായിട്ട് നിൽക്കാൻ വയ്യ, പണക്കസലായിട്ട് പിരിച്ചിട്ട് അത് മുഴുവൻ മുക്കിയത് Rahul Mankoottathil പെടുന്ന ആ ഒരു പെടുന്ന ആൾക്കാർ നേതാക്കളാണ് ഈ പണമൊക്കെ മുക്കിയിട്ടുള്ളത്. അത് ഏത് പണം എന്ന് മനസ്സിലാക്കണം. അതോടെ മുണ്ടക്കൈ chooralmala ഫണ്ട് വെട്ടിപ്പാണ്. ഇത് നമ്മുടെ പത്രമാധ്യമങ്ങളും അത്ര രസകരമായിട്ട് അല്ലെങ്കിൽ ഗംഭീരമായിട്ട് വാർത്ത കൊടുക്കില്ല. ഇങ്ങനത്തെ ഒരു വെട്ടിപ്പെങ്ങാൻ ഏതെങ്കിലും CPM നേതാവിന്റെയോ മറ്റോ കയ്യിൽ നിന്നാണ് ഇങ്ങനെ വന്നിട്ടുണ്ടെന്ന് വിചാരിക്കുക. എന്റെ പൊന്നു സുഹൃത്തുക്കളെ, ഈ ദുരന്തത്തിനേക്കാൾ വലിയ ദുരന്തമായിട്ട് ആ ഒരു വാർത്തകൾ നമ്മുടെ നാട്ടിലൊക്കെ പ്രചരിക്കുന്നതാണ്. ഇപ്പൊ കൃത്യപ്പെടെ പറയുന്നത് Rahul മാങ്കൂട്ടത്തിലൊക്കെ ആ പണം വെട്ടിച്ചിട്ടുണ്ട്, അവന്റെ അടിമയായിട്ട് നിൽക്കാൻ വയ്യ എന്നുള്ളതാണ്. ഒപ്പം തന്നെ കസേരയേറും തമ്മിൽ തല്ലൊക്കെ ആ ഒരു ചർച്ചയിൽ നടന്നിട്ടുണ്ടെന്നുള്ളതാണ്. ഇത് എന്തുകൊണ്ട് നമ്മൾ അറിഞ്ഞില്ല ഇത്ര ദിവസമായിട്ട്? 3 ദിവസം കഴിഞ്ഞിട്ടെന്ന് വെച്ച് കഴിഞ്ഞാൽ കഴിഞ്ഞ 2-3 ദിവസമായിട്ട് പത്രമാധ്യമങ്ങളെല്ലാം VS അച്യുതാനന്ദന്റെ ആ ഒരു മരണാനന്തര ചടങ്ങുമായി ബന്ധപ്പെട്ടുള്ള അതിലായിരുന്നു. അതുകൊണ്ട് തന്നെ ഇത്തരം വാർത്തകൾ നമ്മുടെ മുമ്പിലേക്ക് എത്തിയിട്ടില്ല എന്നാണ്. എന്നാലും ഇപ്പോ ഒരു സംഗതി വെളിച്ചത്തായിട്ടുണ്ട്, ഒന്ന് കേട്ടോക്കൂ.
31-ാം തീയതിയോടുകൂടി മാനന്തവാടി നിയോജക മണ്ഡലം ഔദ്യോഗികമായിട്ട് പുറത്താവും. പിന്നെ ഈ സംഘടനയെ നയിക്കാനും ആരും ഉണ്ടാവില്ല, ആർക്കും താല്പര്യം ഉണ്ടാവില്ല. ഇപ്പറയുന്ന ഞാനടക്കമുള്ള ആളുകൾ നിലവിൽ രാജി പറഞ്ഞോണ്ടിരിക്കുകയാണ്. ഇങ്ങനെ രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടിമയായിട്ട് ജീവിക്കാനൊന്നും ഇവിടെ ആൺകുട്ടികളെ കിട്ടൂല.
അടിപൊളി. കൃത്യമായിട്ട് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടിമയായിട്ട് നിൽക്കാൻ ഇവിടുന്ന് ആൺകുട്ടികളെ കിട്ടില്ല. ഒരു congress നേതാവിന്റെ, ഒരു യുവ നേതാവിന്റെ വർത്തമാനമാണ് ഈ കേൾക്കുന്നത്. കൃത്യമായിട്ട് പറയുന്നു, ഇപ്പോ കേരളത്തിൽ സംഭവിക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ അടിമകളായിട്ട് ഇവിടെയുള്ള ആളുകളൊക്കെ ജീവിക്കണമെന്നുള്ളതാണ്. rahul mankoottathil എന്ത് പറയുന്നു അത് തന്നെയായിരിക്കണം എല്ലാവരും എന്നുള്ള രീതിയിലാണ് പോകുന്നത്. അതിന് പറ്റില്ല എന്ന് കൃത്യമായിട്ടും നേതാവ് പറയുന്നു.
പണയം വെച്ചവന്മാരെ കിട്ടുമായിരിക്കും. അന്നത്തെ പരിപാടി അഷറഫൊക്കെ വിളിച്ചിട്ട് നമ്മൾ ചെന്നു, നമ്മൾ പരിപാടി ഉഷാറാക്കി. നമ്മളൊന്നും മോഹിച്ചിട്ടുമില്ല, 10 ഉറുപ്പിട്ട് വേണ്ടേ എന്തായാലും പാർട്ടിയും കൊണ്ട്. ഈ പറയുന്ന പ്രിയേഷേട്ടന്റെ ജോലിക്കാർ ഇന്ന് എടുത്തിട്ടപ്പോഴും നമ്മളോട് സംസ്ഥാന പ്രസിഡന്റ് പറഞ്ഞ എന്താണ്, ഞാൻ CPM-കാർക്കാണ് ജോലി കൊടുത്തത്, എനിക്കൊരു ജോലി കിട്ടിയിട്ടില്ലെന്ന് പറഞ്ഞത്. അപ്പൊ ഈ പാർട്ടി ഇത്രേ ഉള്ളൂ, ഇതിന്റെ സംവിധാനം എത്രേ ഉള്ളൂ നമുക്കൊക്കെ മനസ്സിലായി. പിന്നെ ഓന്റെ ഏകാധിപത്യ തരത്തിനൊന്നും നമ്മൾ കൂട്ടു നിൽക്കില്ല, ആരെയും പച്ചക്ക് ഇതിനെ ഇട്ട് കൊടുക്കൂല.
കൃത്യമാണ്, ആരെയും പച്ചയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ട് ഇട്ടു കൊടുക്കില്ല. കാരണം ഇവിടെ നടക്കുന്നത് രാഹുൽ മാങ്കൂട്ടത്തിന്റെ ഏകാധിപത്യമാണ്. അത് പച്ചയ്ക്ക് തിന്നാൻ വേണ്ടിയിട്ട് ആരെങ്കിലും ഇട്ടു കൊടുക്കാൻ വേണ്ടിയിട്ട് ഇവിടെ അത് നടക്കൂല എന്ന് കൃത്യമായിട്ട് ഈ നേതാവ് പറയുന്നുണ്ട്. എന്റെ സുഹൃത്തുക്കളെ, ഇത് ഞാൻ തുടക്കത്തിൽ പറഞ്ഞേ. ഇവര് നിങ്ങളൊന്ന് ആലോചിക്കുക, ഇവരാദ്യം തന്നെ 1000 വീടുകളൊക്കെ ഉണ്ടാക്കി കൊടുക്കും എന്നൊക്കെ ഒരു പ്രഖ്യാപനം നടത്തിയിരുന്നു. ഒരു വീടെങ്കിലും എവിടെയെങ്കിലും ഉണ്ടാക്കി കൊടുക്കാൻ ഇവർക്ക് സാധിച്ചിരുന്നെങ്കിൽ അത് എത്ര നന്നായേനെ. എന്തുകൊണ്ടാണ് ഇവര് ഇന്നും ഇന്നലെ തുടങ്ങിയെന്നല്ല കേട്ടോ. നോക്കി, ഇതിനൊപ്പം തന്നെ വേറൊരു വാർത്ത കൂടി നമുക്ക് കിട്ടുന്നത് അത് നമ്മുടെ മുസ്ലിം ലീഗിൽ നിന്നാണ്. ആ വാർത്ത ഇപ്പോ ഇന്ന് രാവിലെ ഇങ്ങോട്ട് വന്നിട്ടുള്ളൂ. പണം തട്ടിയെന്ന് പരാതി, മുസ്ലിം ലീഗ് ജില്ലാ പഞ്ചായത്ത് അംഗത്തെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്തു. ഓ, നല്ല കാര്യം. എന്താ സസ്പെൻഡ് ചെയ്തല്ലോ പാർട്ടിയിൽ നിന്ന്. അങ്ങനത്തെ നല്ല കാര്യങ്ങളൊക്കെ ഇവരൊക്കെ ചെയ്തു എന്ന് പറയാം. എന്തൊക്കെയായാലും ഇങ്ങനെ നമ്മുടെ ആ ഒരു ദുരന്തം നടന്ന സമയത്ത് ആ മുണ്ടക്കൈ chooralmala എന്ന് പറയുന്ന സംഭവം അതുപോലും അത് ഗംഭീരമായിട്ട് നമ്മളെ ബാധിച്ച അവർക്ക് എന്തെങ്കിലും സഹായം ചെയ്യണം എന്നൊക്കെ വിചാരിച്ചിട്ട് ഈ കോൺഗ്രസ്സുകാർ വിശ്വസിച്ച് പൈസ കൊടുത്ത ആൾക്കാരൊക്കെ മൂഞ്ചിപ്പോയി എന്നുള്ളത് വേറെ ഒന്നും പറയാനില്ല. 2.5 ലക്ഷം രൂപ 31-നകം നൽകണമെന്ന് രാഹുൽ മാങ്കൂട്ടത്തിന് നിർദ്ദേശമുണ്ടത്രേ. എന്തിനാണാവോ? എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ഇപ്പോൾ അവിടുത്തെ കാര്യങ്ങളൊക്കെ നടക്കുന്നത്. പച്ച മലയാളത്തിൽ പറഞ്ഞാല് കിട്ടിയ പൈസ മുഴുവൻ rahul mankoottathil നേതൃത്വത്തിൽ മുക്കി എന്നർത്ഥം. സുഹൃത്തുക്കളെ, ബൈ.